നമസ്കാരം, ഇത് Filmibeat Malayalam. സിനിമാ ലോകം കാത്തിരിക്കുന്ന ബാഹുബലി രണ്ടാം ഭാഗത്തിന്റെ ആദ്യ പ്രദർശനം ഇന്നലെ യു എ ഇയിൽ നടന്നു. ഹോളിവുഡ് സിനിമകളുമായി കിടപിടിക്കുന്നതോ അതിനു മുകളിലുള്ളതോ ആയ സിനിമയായി ബാഹുബലിയുടെ രണ്ടാം ഭാഗത്തെ വിലയിരുത്താമെന്നാണ് U A E U K censor board അംഗമായ Umair Sandhu പറയുന്നത്. Harry Potter, Lord of Rings എന്നീ ചിത്രങ്ങളോടാണ് ബാഹുബലി രണ്ടാം ഭാഗത്തെ Umair Sandhu ഉപമിച്ചിരിക്കുന്നത്. ബാഹുബലി ദ കൺക്ലൂഷനിലെ ഓരോ സെക്കൻഡുകളും പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുമെന്നും ആദ്യ റിവ്യൂവിൽ പറയുന്നു. ആദ്യ ഭാഗത്തിലെ പ്രകടനത്തെക്കാളും അത്യുജ്വല പ്രകടനമാണ് നായകൻ പ്രഭാസ് കാഴ്ചവെച്ചിരിക്കുന്നതെന്നും നിരൂപകൻ പറയുന്നു. പ്രഭാസ് മാത്രമല്ല, ചിത്രത്തിലെ എല്ലാ നടന്മാരും ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ് പുറത്തെടുത്തതെന്നും സംവിധായകൻ വലിയൊരു സല്യൂട്ട് അർഹിക്കുന്നുവെന്നും നിരൂപകൻ കൂട്ടിച്ചേർത്തു. രമ്യാകൃഷ്ണന്റെയും അനുഷ്ക ഷെട്ടിയുടെയും ശക്തമായ കഥാപാത്രങ്ങൾ ആസ്വാദകരുടെ മനസ്സിൽ നിന്നും ഒരിക്കലും മായില്ല എന്നും നിരൂപകൻ ഓർക്കുന്നു. ഇന്ത്യൻ സിനിമയിലെ മാത്രമല്ല ലോക ക്ലാസിക് സിനിമകളിൽ ഒന്നായിരിക്കും ബാഹുബലി the conclusion എന്നാണ് നിരൂപകൻ പറയുന്നത്. ഇന്ത്യയിലെ റിലീസിനേക്കാളും ഒരു ദിവസം മുന്നെയാണ് ഗൾഫ് രാജ്യങ്ങളിൽ ബാഹുബലി the conclusion release ചെയ്തത്. ആദ്യ ഭാഗത്തിലെ തിരക്കഥയെക്കാളും ഒരുപാട് മികച്ചതാണ് രണ്ടാം ഭാഗത്തിലെ തിരക്കഥ എന്നാണ് നിരൂപകൻ കുറിക്കുന്നത്. ചിത്രത്തിലെ ശബ്ദമിശ്രണവും ഗ്രാഫിക്സും ഒന്നിനൊന്നിന് മികച്ചതാണെന്ന് ഉമൈർ പറയുന്നു. ഒരു ക്ലാസിക് സിനിമ കൂടി ലോകത്തിന് സമ്മാനിച്ച ബാഹുബലിയുടെ സംവിധായകൻ രാജമൗലിയെ വാനോളം പുകഴ്ത്തിയാണ് Umair Sandhu തന്റെ റിവ്യൂ അവസാനിപ്പിക്കുന്നത്. എന്തായാലും സിനിമാ പ്രേമികൾ കാത്തിരുന്നത് വെറുതെ ആയില്ല എന്നാണ് ബാഹുബലി ദ കൺക്ലൂഷന്റെ ആദ്യ റിവ്യൂ സൂചിപ്പിക്കുന്നത്. കൂടുതൽ വിനോദ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക Filmibeat Malayalam.